ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മേ മേഘനയുടെ അനിയത്തി നിഷയും മനോഹറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും നമുക്ക് കാറിൽ പോവാ റോ റോഹിയേട്ടാ. ഏയ് അതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ബൈക്കിൽ ഭർത്താവിനോടൊപ്പം ചു കെട്ടിപ്പിടിച്ചിരുന്ന ബൈക്കിൽ ചുറ്റിക്കറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് നമുക്ക് ബൈക്കിൽ പോവാന്ന് പറഞ്ഞേ. ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിഷ മുകളിലേക്ക് അങ്ങ് കയറി പോവുക. നിഷ പോയി കഴിഞ്ഞതും സരയുവിൻ്റെ അടുത്ത് പറ്റിയ അബദ്ധം ഇവിടെ പറ്റാൻ പാടില്ല, എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളതൊക്കെ മേടിച്ച് എല്ലാം എടുക്കാനുള്ളതൊക്കെ എടുത്ത് സ്ഥലം വിടണം, ഇല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദേവി, എൻ്റെ കല്യാണി ആദ്യമായിട്ടാ എന്നെ വിട്ട് കുറച്ച് ദൂരത്തേക്ക് പോകുന്നത്, അതും ഒരാഴ്ച. അവൾക്ക് ആപത്തൊന്നും ഉണ്ടാവരുതേ, എപ്പോഴും അവളുടെ കൂടെ കൂട്ടായിട്ടുണ്ടായിരിക്കണമേ, അവളുടെ എല്ലാ കഷ്ടങ്ങളിലും അവൾക്ക് കൂട്ടായി നീ ഉണ്ടാകണേ ദേവി, ഇല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ അവൾക്ക് ഒരുപാട് വേദനയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം കല്യാണി, ഈശ്വര ഈശ്വരന്മാരെ, ദേവി, ഞാൻ ആദ്യമായിട്ടാ എൻ്റെ കിരണേട്ടനെ വിട്ട് ഇത്രയും ദൂരത്തേക്ക് പോകുന്നത്, എനിക്ക് എൻ്റെ കിരണേട്ടനും കൂട്ടായിരിക്കണമേ. എൻ്റെ കിരണേട്ടനില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എൻ്റെ കിരണേട്ടനൊരു ഇല്ലാതെ ഒരു വിജയം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും അങ്ങനെ ഒരു യാത്ര പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ ദേവി. എൻ്റെ കിരണേട്ടനില്ലാത്തതിൻ്റെ വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ഒരുപാടുണ്ട്. പോണോ വേണ്ടേന്ന് വരെ ഞാൻ കുറേ ചിന്തിച്ചു, പക്ഷെ പോകാതിരിക്കാൻ വേറെ വഴിയില്ല ദേവി, അതുകൊണ്ടാ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നേ എന്നും പറഞ്ഞ് കല്യാണി കരയുക. അപ്പോഴേക്കും പ്രാർത്ഥിച്ചു കഴിഞ്ഞ കിരൺ കല്യാണിയെ നോക്കി, എന്താ കല്യാണി നീ കരഞ്ഞോ? ഏയ് ഒന്നുമില്ല കിരണേട്ടാ, കുറേ നാളായില്ലേ ദേവിയുടെ മുന്നിലേക്ക് വന്നിട്ട്, അതുകൊണ്ട് പെട്ടെന്ന് ദേവിയെ കണ്ടപ്പോൾ കരഞ്ഞു പോയതാ, കണ്ണിന്ന് അറിയാതെ വെള്ളം വന്നതാ എന്നും പറഞ്ഞ് കല്യാണി കണ്ണുനീര് തുടയ്ക്കുക. അപ്പോൾ കല്യാണി ചോദിക്കുക, കിരണേട്ടാ ഞാൻ പോണോ? ആദ്യമായിട്ടല്ലേ ഞാൻ ഇത്രയും ദൂരം കിരണേട്ടനില്ലാതെ പോകുന്നേ, എനിക്ക് പോകാൻ മനസ്സ് വരുന്നില്ല കിരണേട്ടാ. ഹാ അങ്ങനെയൊന്നും പറയണ്ട, എന്തായാലും നമ്മൾ തീരുമാനിച്ച കാര്യമല്ലേ, തീരുമാനിച്ചെടുത്ത് നമ്മൾ പോകണം, ഇല്ലെങ്കിൽ നമുക്കത് വലിയ നഷ്ടമാവും. എന്തായാലും നമ്മൾ പോകാൻ തീരുമാനിച്ചതുകൊണ്ട് പോയേ മതി പോയേ മതിയാവും കല്യാണി. ഇത്തിരി വിഷമമുണ്ടെങ്കിലും നാളെ അത് ഒത്തിരി സന്തോഷമായിട്ട് മാറും. നിന്നെ തള്ളിപ്പറഞ്ഞവരുടെ മുൻപിലൊക്കെ നിനക്ക് വിജയിക്കാൻ പറ്റുന്ന അവസരമൊന്നും നീ പാഴാക്കരുത് എന്നൊക്കെ പറഞ്ഞ് കിരൺ ഉപദേശിക്കുകയാണ്. അപ്പോഴേക്കും പൂജാരി വരിക. പൂജാരി വന്നതും, ആഹാ എന്തൊക്കെയുണ്ട് വിശേഷം, കുറേ നാളായല്ലോ മോളെ കണ്ടിട്ട്. അത് പിന്നെ ഭയങ്കര തിരക്കല്ലേ സ്വാമി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. മനസ്സിലായി. ആ സ്വാമി അറിഞ്ഞായിരുന്നോ കല്യാണിക്ക് വലിയ പുരസ്കാരമൊക്കെ കിട്ടിയത്? അതൊക്കെ ഞാൻ അറിഞ്ഞു, ഒരുപാട് സന്തോഷമായിരുന്നു എനിക്ക്. ആ അത് മാത്രമല്ല, ദേ മോൾ ഇവിടെ വന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു മോളുടെ അമ്മയ്ക്ക് സമാധാനം കിട്ടണേന്ന്. ആ അതുകൊണ്ട് ആ കാര്യം നടന്നു. പിന്നെ ഒരു പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരുന്നു.
മോളുടെ അച്ഛൻ മോളെ സ്നേഹിക്കണമെന്ന്. അതിൽ രണ്ടാമത്തെ കാര്യം നടന്നില്ല, എന്നാൽ ആദ്യത്തെ കാര്യം നടന്നു. മോളുടെ അമ്മ ഇന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. പക്ഷേ മോളുടെ അച്ഛൻ ഒരിക്കലും മോളെ സ്നേഹിക്കുന്നുമില്ല, അംഗീകരിക്കുന്നുമില്ല. സാരമില്ല മോളെ, അങ്ങനെ മോളുടെ അച്ഛൻ സ്നേഹിച്ചില്ലെങ്കിലും മോളെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെയല്ലേ മോൾക്ക് കിട്ടിയത്. ദേ ഇന്ന് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം മോൾക്ക് ഉയർച്ച മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ കരുതിയത് മോള് നല്ല നിലയിൽ ജീവിക്കും, നല്ല രീ നല്ലൊരു ഭർത്താവിനെയൊക്കെ കിട്ടുമെന്നാ. പക്ഷെ ഇത്രയും പടർന്ന് പന്തലിക്കുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് മോള് ദേവിയെ വിളിച്ച് കഷ്ടപ്പെ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ആ ദൈവത്തിനോട് ഒരുപാട് മോള് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമാ മോൾക്ക് ഇന്ന് കിട്ടുന്നത്. എന്തായാലും മോൾ ഇനിയും ദേവിയെ കൈവിടണ്ട, നന്നായിട്ട് തൊഴുതോ പ്രാർത്ഥിച്ചോ, എല്ലാ അനുഗ്രഹവും ഉണ്ടാവും എന്നൊക്കെ പൂജാരി പറയുക. ആ സ്വാമി, ഇവള് ഡൽഹി വരെ പോവുക, ഇവൾക്ക് വീണ്ടും ഒരു ഒരു ഇതിന് പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ആണോ? നന്നായി വരും മോളെ. ഇതിലൂടെയും മോളെ എല്ലാ ലോകം അറിയും, മോളെ എല്ലാവരും അറിയും, മോള് നല്ല ഉയർച്ചയിലെത്തും. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ദേവീൻ്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ദേവിയെ മറക്കരുത്. ഒരിക്കലും ഇല്ല സ്വാമി, അങ്ങനെ ഞാൻ മറക്കില്ല. എനിക്ക് അമ്പലത്തിൽ വരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ വീട്ടിൽ ദേവിയുടെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ദേവി എന്നെ കൈവിടാത്തത് എന്നൊക്കെ പറഞ്ഞ് കല്യാണിയും പ്രാർത്ഥിക്കുകയാണ്. ആ എന്തായാലും ദേ മോളുടെ ജീവിതമൊക്കെ സന്തോഷകരമായിട്ട് പോകുന്നു എന്നറിയുന്നു. മോളുടെ ശബ്ദം കിട്ടിയതിന് ശേഷം മോൾക്ക് എല്ലാം കൊണ്ടും നല്ല ഐശ്വര്യ അല്ലേ മോളെ? അതെ സ്വാമി എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഭയങ്കര ഇതോടെ നിൽക്കും. അങ്ങനെ കയ്യിൽ പ്രസാദമൊക്കെ മേടിച്ചതിന് ശേഷം എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ സ്വാമി, ഇടയ്ക്ക് വരാം, എപ്പോഴും വന്നാൽ സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി അകത്തേക്ക് പോയി. ഈ സമയം കിരൺ കല്യാണിയോട് നിൽക്ക് കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പറഞ്ഞിട്ട് നെറ്റിയിൽ ചന്ദനം തൊട്ട് കൊടുക്കുക. അപ്പോൾ കല്യാണിയും തൊട്ട് കൊടുത്തു. അങ്ങനെ അവർ ഓരോ ഒരു അമ്പലം വലം വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങനെ പോവുക. ഈ സമയം മനോഹറിനെയും നിഷയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വെളിയിൽ വരിക. എന്നിട്ട് ബൈക്കിനടുത്ത് വന്നൊന്ന് സംസാരിക്കുക. എന്തായാലും മോള് കുറേ സാധനങ്ങളൊന്നും മേടിച്ചില്ലല്ലോ മോളു. ഏയ് എന്തിനാ റോഹേട്ടാ വെറുതെ പൈസ കളയുന്നേ? നമുക്ക് ഇതേ ചുറ്റാനൊക്കെ പോകാനുള്ളതല്ലേ, ഹണിമൂണൊക്കെ പോകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ മേടിക്കണ്ടേ, അപ്പം മതി പൈസ ചെലവാക്കൽ. വെറുതെ വെറുതെ പൈസ കളഞ്ഞാൽ ഒന്നും മേടിക്കാനുള്ള ഇൻട്രസ്റ്റ് തോന്നില്ല. അതേ നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ സ്വിറ്റ്സർലാൻഡിലൊക്കെ ഇതുപോലുള്ള ഡ്രസ്സുകളൊന്നും അല്ല ഇടുന്നത്, നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. ആ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മോളുടെ രീതി മൊത്തത്തിലങ്ങ് മാറും. ഡ്രസ്സ് ചേഞ്ച്, ഡ്രസ്സിൻ്റെ ഈ ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സാവും. പിന്നെ അതുപോലെ കുറേ മോഡേണാണ് അവിടെയൊക്കെ. അത് കേട്ടതും നിഷയ്ക്ക് ഭയങ്കര നാണം. ആ എന്തായാലും റോഹേട്ടൻ പറഞ്ഞാൽ ഞാനും അതുപോലെയൊക്കെ ഇടാം. ഇടണം, ഉറപ്പായിട്ടും ഇടണം, ഇടാതിരിക്കരുത്. അതിട്ടാൽ മാത്രമേ സന്തോഷത്തോടെ നമുക്ക് ചുറ്റിക്കറങ്ങാൻ പറ്റൂ. അതെന്താ റോഹിയേട്ടാ? ഏയ് അതൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും എന്ന് മനോഹർ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈ സമയം ആ എന്തായാലും നമുക്കിനിയും ഒരുപാട് കറങ്ങണ്ടേ? ആ ഇന്ന് കറങ്ങാൻ പറ്റുള്ളൂ, നാളെ എനിക്ക് പിന്നെ വീട്ടിലേക്ക് പോകാനുള്ളതാ മാമൻ്റെ അടുത്തേക്ക്. അതിനെന്താ റോഹിയേട്ടാ, നമുക്ക് ഒരുമിച്ച് കറങ്ങാലോ, ഇന്നത്തെ ദിവസം മുഴുവനും നമുക്ക് വേണ്ടിയുള്ളതല്ലേ. എന്നാ പിന്നെ നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോയി നല്ല ഫുഡ് കഴിച്ചാലോ? ആ ശരി മൻ റോഹിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ബൈക്കിൽ കയറുക. ഈ സമയം അവിടേക്ക് കിരണും കല്യാണിയും വരികയാണ്. അപ്പോൾ കാറിൽ നിന്നുകൊണ്ട് കിരൺ നന്നായിട്ട് നോക്കുവാണ്. കല്യാണി, അതാ നിഷയല്ലേ മേഘനയുടെ അനിയത്തി? ആ അതല്ലോ കിരണേട്ടാ. കല്യാണം കഴിഞ്ഞതല്ലേ, കെട്ടിയാലും കെട്ടിയാലും കൂടെ ചുറ്റാനിറങ്ങിയതായിരിക്കും. അത് കേട്ടതും എന്നാ പിന്നെ നമുക്ക് അവരുടെ പിന്നാലെ ഒന്ന് പോവാം. എന്താ കിരണേട്ടാ, എന്തു പറ്റി? കിരണേട്ടന് എന്തോ സംശയമുണ്ടല്ലോ, എന്തോ സംശയമുള്ള പോലെയാണല്ലോ കിരണേട്ട സംസാരിക്കുന്നേ. ഹാ ഒരു സംശയമില്ലാതെ ഞാൻ അങ്ങനെ പറയില്ലല്ലോ കല്യാണി. സംശയമുള്ളതുകൊണ്ടല്ലേ അവരുടെ പിന്നാലെ പോകാന്ന് പറഞ്ഞേ. ഇല്ലെങ്കിൽ ഞാൻ പോകുമോ? നമുക്കെന്ത് കാര്യം അവരുടെ പിന്നാലെ പോവാൻ? എന്നാ പിന്നെ വാ കിരണേട്ടാ, നമുക്ക് അവരുടെ പിന്നാലെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവരുടെ പിന്നാലെ പോവുക. ഈ സമയം മനോഹരൻ നിഷയും ഒരു സ്ഥലത്ത് ബൈക്ക് നിർത്തി വെച്ചിട്ട് അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ മനോഹർ ഹെൽമെറ്റ് അഴിക്കാതെ നിൽക്കുവാണ്. അപ്പോൾ നിഷ, അല്ല റോഹിയേട്ടാ, എന്താ ഹെൽമെറ്റ് എടുത്ത് ഇട്ടോണ്ട് വരുന്നേ? ഹെൽമെറ്റ് ഇവിടെ തന്നെ വെക്ക്. ഈശ്വര, ഹെൽമെറ്റ് ഊരിയ എന്നെ പരിചയമുള്ള ആരെങ്കിലും കണ്ട പണി കിട്ടും. മോളൂ, ഇപ്പൊ ഹെൽമെറ്റ് നിർബന്ധമായതുകൊണ്ടേ ദേ ഹെൽമെറ്റ്, അതും വില കൂടിയ ഹെൽമെറ്റ് കണ്ട ആരെങ്കിലും എടുത്തോണ്ട് പോവും. അതുകൊണ്ടാ ഞാനിത് കയ്യിൽ തന്നെ വെച്ചിരിക്കുന്നേ. നമ്മുടെ തല സേഫ്റ്റി ആകാൻ വേണ്ടി നമുക്ക് വേണ്ടി കണ്ടുപിടിച്ച ഈ ഹെൽമെറ്റ് നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇതെൻ്റെ തലയിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഉള്ളി പോയിട്ട് നമുക്ക് ഊരി വയ്ക്കാം, എന്താ പോരെ? എല്ലാ റോഹിയേട്ടൻ്റെ ഇഷ്ടം എന്നും പറഞ്ഞ് നിഷ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കല്യാണിയോട് കിരൺ ചോദിക്കുകയാണ്, എന്താ കല്യാണി, ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ സംശയം കല്യാണിക്ക് മനസ്സിലായോ? ആ ഏതാണ്ട് മനസ്സിലാവുന്നുണ്ട് കിരണേട്ടാ. അല്ല കിരണേട്ടാ, നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കുമോ സംഭവം? അതെ, നീ പറഞ്ഞല്ലോ കല്യാണി, കല്യാണത്തിൻ്റെ അന്ന് മുഖം മറച്ചാണ് നിഷയുടെ വരൻ അവളുടെ മുന്നിലെത്തിയെന്ന്. ആരെയും അധികം വേദനിപ്പിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അവള് അവളുടെ ചേച്ചിയെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് ഒരുപാട്. അതുകൊണ്ടാ അവൾക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത്. കിരണേട്ടാ, അങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നമ്മൾ തീരുമാനിക്കണ്ട, ആളാരാണെന്ന് ഉറപ്പിച്ചിട്ട് തീരുമാനിച്ചാ പോരെ എന്നും കല്യാണിയുടെ ചോദ്യം. കല്യാണി, എൺപത് ശതമാനം ഉറപ്പാണ് ഇത് അവൻ തന്നെയാ എന്നും കിരൺ. ഇത് കേട്ടതും കല്യാണി, അവനാണെങ്കിൽ ആ നിഷയ്ക്ക് ഒരു ഒന്നൊന്നര പണിയാണല്ലോ കിരണേട്ടാ കിട്ടിയത്. പിന്നെ കിട്ടാതിരിക്കോ? അവളുടെ ചേച്ചിയെ അവൾ എന്തുമാത്രം വേദനിപ്പിച്ചു. ഏ അവളും അവളുടെ അമ്മയും കൂടെ ചേർന്ന് ആ പാവത്തിനെ എന്തോരം വേദനിപ്പിച്ചു, എന്തോരം മനസ്സ് നോവിച്ചു. എന്നിട്ടാ ആട്ടി ഇറക്കിയത്. സ്വത്തുക്കളൊന്നും കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരുപാട് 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 അവളെ വേദനിപ്പിച്ചില്ലേ? അതിനൊക്കെ ദൈവം കൊടുത്ത തിരിച്ചടി ശിക്ഷയോ കല്യാണി ഇത്. എന്തായാലും വാ, നമുക്ക് അവരുടെ പിന്നാലെ തന്നെ പോവാം.
എന്നും പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം മനോഹർ ഓരോന്നൊക്കെ നോക്കിയിട്ട് മോളൂന് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഓർഡർ ചെയ്ത് മേടിച്ച് കഴിച്ചോട്ടോ എന്നും പറയാ. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട റോഹിയേട്ടാ, റോഹിയേട്ടൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കണം അത്രയേ ഉള്ളൂ. ഹാ, അതിന് നമ്മൾ കാമുകി കാമ കാമുകന്മാരൊന്നും അല്ലല്ലോ, ഭാര്യയും ഭർത്താവും അല്ലേ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരുമിച്ചിരിക്കാലോ. ഇവിടെ വന്നത് കഴിക്കാനാ, മോക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിഷയെ സോപ്പിട്ടുകൊണ്ടിരിക്കുക. ഈ സമയം കിരണും കല്യാണിയും കൂടെ അകത്തെത്തി. അകത്തെത്തിയതും മനോഹറിനെ കണ്ടതും കല്യാണി ഞെട്ടി. അതെ, എൺപതല്ല നൂറിൽ നൂറ് ശതമാനവും കല്യാണിയും കിരണും ഉറപ്പിച്ചു അത് മനോഹർ തന്നെയാണെന്ന്. ഇപ്പം എന്തായി കല്യാണി, ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമായില്ലേ? ഉം, വിശ്വാസമായി കിരണേട്ടാ. എന്നാലും ഇവൾക്ക് എങ്ങനെയാ ഇത്രയും വലിയൊരു അബദ്ധം പറ്റിയത്? ഹ, എങ്ങനെ പറ്റാതിരിക്കും, ഇവൾ അതുപോലെയാ ആ പാവം മേഘനയെ വേദനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാ ഇവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏ, അന്നാ മേഘന വീട്ടിൽ ചെന്നപ്പോ കേറ്റിയിരുന്നെങ്കിൽ ഇന്ന് അവൾക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ അവൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചല്ലേ തീരൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും മനോഹർ തിരിഞ്ഞു നോക്കുമ്പോൾ കിരണിനെയും കല്യാണിയെയും കാണുകയാണ്. ഈശ്വരാ, ഇവരെ കണ്ടു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ. മോളു, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാട്ടോ. ഇപ്പോഴല്ലേ റോഹിയേട്ടൻ ബാത്റൂമിൽ പോയേ? ആ, അതെന്താന്നറിയില്ല, വയറിന് നല്ല സുഖമില്ല, ഞാൻ ഒന്നും കൂടെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വേഗം അങ്ങോട്ട് ഓടുക. ഈ സമയം കല്യാണി, നീ ഇവിടെ ഇരിക്കെ, എന്തായാലും അങ്ങനെ വെറുതെ പോകാൻ പറ്റില്ലല്ലോ, അവനെ ഞാനൊന്ന് കണ്ടേച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്ന് മനോഹറിൻ്റെ പിന്നാലെ പോവുക. ഈ സമയം മനോഹർ പുറത്തെ സ്ഥലത്തെത്തി. അവിടെ എത്തിയതും അവിടുത്തെ ബാത്റൂമിലോട്ട് പോയതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് ഒളിച്ചു നിൽക്കുക. ഈശ്വര, അവനെങ്ങാനും കണ്ടാ പണി കിട്ടും. ദൈവമേ, അവൻ്റെ കണ്ണിൽ പെടരുതേ, ആരും കാണരുതെന്ന് കരുതിയാ ഹെൽമെറ്റ് ഇട്ട് അകത്തേക്ക് വന്നത്. ഇതിപ്പോൾ എല്ലാവരും കണ്ട അവസ്ഥയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരണും കിരണും എത്തി. കിരണും പിന്നാലെ കൂടെ വന്നതും പെട്ടെന്ന് മനോഹർ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോഴേക്കും കിരൺ മുൻപിൽ. ദൈവമേ പെട്ടു, അവൻ എൻ്റെ മുന്നിൽ തന്നെയുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് ചെല്ലുക. എന്താടാ എന്താടാ നിനക്കൊരു പരുങ്ങല്, നീ എന്താടാ ഇവിടെ എന്നും കിരണിൻ്റെ ചോദ്യം. അത് കേട്ടതും അത് പിന്നെ കിരൺ സാർ, ഞാൻ ആരാടാ നിന്റെ കൂടെ ഇരിക്കുന്ന പെൺകുട്ടി, അത് മേഘനയുടെ അനിയത്തി നിഷയല്ലേ എന്നും ചോദിക്കുക. അത് കേട്ടതും മനോഹർ നിന്ന് വിറയ്ക്കണം കേട്ടോ. അപ്പോഴേക്കും കിരൺ പറയടാ, മേഘനയുടെ അനിയത്തിയുടെ കല്യാണം ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയാ കഴിഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അവളുടെ കൂടെ വരണമെങ്കിൽ അത് നീയാണോ? കല്യാണ ദിവസം പയ്യൻ മുഖം മറച്ചാണ് വന്ന് നിന്നതെന്ന് കല്യാണി എന്നോട് പറഞ്ഞു. സത്യം പറ, അത് നീയാണോന്ന്. അല്ല സാർ. നീ എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്നെയും വലിച്ചോണ്ട് പോയി അവളുടെ മുന്നിലിട്ട് ചോദിക്കും. അപ്പം നിനക്ക് ഉത്തരം പറയേണ്ടി വരും. മര്യാദയ്ക്ക് സത്യം പറയടാ, നീയാണോ നിഷയുടെ കഴുത്തിൽ താലി കെട്ടിയതെന്ന്? അതെ അതെ കിരൺ സാർ. ഡാ നാറി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഒറ്റ അടി മനോഹറിൻ്റെ കാരണത്തിട്ട് അടി കൊണ്ടത് മനോഹർ, സാർ എന്നെ തല്ലരുത്, എനിക്ക് പറ്റിപ്പോയതാ. എടാ തെണ്ടി, എടാ ചെറ്റേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇനിയും പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം തൊലയ്ക്കരുതെന്ന്. എന്നിട്ട് വീണ്ടും എന്തിനാടാ ആ പെൺകൊച്ചിൻ്റെ ജീവിതം നീ തൊലച്ചത്? ഏ ആ പിന്നെ ഒരു കാര്യം നീ നല്ലതാ ചെയ്തത്, ആ സരയുണ്ടല്ലോ നിന്റെ ഭാര്യ, അവളെ പോലെ തന്നെ അഹങ്കാരിയാ ഈ നിഷ. അവളുടെ ചേച്ചി അവൾ ഒരുപാട് വേദനിപ്പിച്ചു, അതിനൊക്കെയുള്ള തിരിച്ചടിയാ എന്തായാലും അവൾക്ക് കിട്ടിയത്. പക്ഷേ നീ കല്യാണം കഴിക്കുന്ന പെൺകുട്ടികളൊക്കെ അഹങ്കാരികളാണല്ലോടാ, അതുകൊണ്ട് നിന്റെ ഭാഗ്യം എന്നും കിരൺ. ഇത് കേട്ടതും മനോഹർ കിരണിന് മുൻപിൽ കൈകൂപ്പുക. അപ്പോൾ കൈകിട്ടൊരു തട്ട് കൊടുത്തിട്ട് കിരൺ, എന്തിനാടാ എന്തിനാടാ എൻ്റെ മുന്നിൽ നീ തൊഴുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ജീവിച്ചോണമെന്ന് നിന്നോട് എത്ര വാണിങ് ചെയ്താലും നിനക്ക് പറ്റില്ല അല്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാടാ. ആ പാ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ട് അവനിങ്ങനെ കറങ്ങി നടക്കുക ജീ സന്തോഷത്തോടെ ജീവിക്കാൻ. സാർ എന്നെ വെറുതെ വിടണം, എനിക്ക് ജീവിക്കാൻ ഇതല്ലാതെ വേറൊരു മാർഗമില്ല. ഹാ പോയി പണിയെടുത്ത് ജീവിക്കടാ ചേറ്റേ, എന്തിനാടാ നീയൊക്കെ ജീവിച്ചിരിക്കുന്നത്? ബാക്കിയുള്ളവനെ കൂടെ പേരുദോഷം കേൾപ്പിക്കാനായിട്ട് നീയൊക്കെ ജീവിക്കുന്നതിന് നല്ലത് ചാകുന്നതാടാ. എടാ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സരയുനെ പോലെ അഹങ്കാരിയായത് മേഘന ആയതുകൊണ്ട് നിൻ സോറി നിഷയായതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നു. അതല്ല, ആ നിഷ ഒരു നല്ല പെങ്കൊച്ചായിരുന്നെങ്കിൽ ഇന്ന് നിന്നെ ഇവിടെ ഇട്ട് ഞാൻ കൊന്നാനായിരുന്നു. അവളുടെ ചേച്ചി അവൾ ആട്ടിപ്പായിച്ചു, ഒരുപാട് വേദനിപ്പിച്ചു, അതിനൊക്കെയുള്ള ശിക്ഷ അവക്ക് കിട്ടി. അതിലൊരു സന്തോഷം എനിക്കുണ്ട്. പക്ഷെ എന്തായാലും നീ ഇപ്പം ഈ ചെയ്യുന്നത് വീണ്ടും വീണ്ടും ആവർത്തിക്കും. ഇനി അത് വേണ്ട, മനസ്സിലായല്ലോ? ഇതായിരിക്കണം ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്. ഇനി മേലെ അത് ചെയ്യരുത്. അല്ലടാ, എനിക്കൊരു സംശയമുണ്ട്. എന്താ എന്താ കിരൺ സാറേ? അന്ന് നീ മുഖം മറച്ചാണ് കതിർ മണ്ഡപത്തിലെത്തിയത്. എന്നാലും നിന്റെ അടുത്ത് എൻ്റെ അങ്കിള് രാഹുൽ ഉണ്ടായിരുന്നല്ലോ, അയാളെല്ലാം അറിഞ്ഞിട്ടാണോ വന്നത്? അതെ, എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങേർക്ക് അറിയാം, അതുകൊണ്ടാണ് വന്നത്. പിന്നെ അങ്ങേരുടെ കാര്യങ്ങൾ എനിക്കും അറിയാലോ. ഞാനത് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് അങ്ങേരെ ആരോടും പറയാത്തതാ. ഹോ, എന്തൊരു ഗതികേടാടാ. നിന്നെ പോലെ തന്നെ സകല തരികിടയും അറിയാവുന്ന ചെയ്യാ ചെയ്യുന്ന ആളാ എൻ്റെ അങ്കിള്. അതുകൊണ്ട് അയാൾക്ക് കിട്ടിയ ആള് കറക്റ്റ് തന്നെ. നിന്നെ പോലെ ഒരുത്തനാ അയാളുടെ കൂടെ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ദൈവം കൊടുത്തു. പക്ഷെ മനോഹർ, ഞാനൊരു കാര്യം പറയാം. നീ ഇങ്ങനെ ഓരോ പെൺകുട്ടികളുടെ ജീവിതം തകർക്കുമ്പോഴും നിന്റെ ജീവിതം നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നീ മനസ്സിലാക്കിക്കോ. സരയും നിഷയും ഒക്കെ നിന്നെ തീർക്കും, അതുറപ്പാ. അവരൊക്കെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല. സരയുവിൻ്റെ തനി സ്വരൂപം നീ കണ്ടിട്ടില്ലല്ലോ. സ്നേ ഇപ്പൊ നിന്നെ സ്നേഹിക്കുന്ന അവളെ നീ കാണുന്നുള്ളൂ. നാളെ നീയൊരു ഒരു ചതിയനാണ്, വേറെ ഇത്രയും പെണ്ണുങ്ങളുടെ ഭർത്താവാണ് എന്നൊക്കെ അവൾ അറിഞ്ഞു കഴിഞ്ഞാ നീ പിന്നെ അവളുടെ കൈ കൊണ്ട് തന്നെ മരിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചോടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ വീണ്ടും ഒരു തള്ളു തള്ളിയിട്ട് കിരൺ അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, തല്ലും കൊണ്ടു. എന്ത് എന്ത് എന്തൊരു എന്തൊരു വേദന എൻ്റെ ദൈവമേ. ഈ പാടും കൊണ്ട് ഞാൻ എങ്ങനെ അവളുടെ മുന്നിലേക്ക് പോകും? ഈ സമയം കല്യാണി മെനിഷയെ തന്നെ നോക്കുക. അപ്പോഴേക്കും കല്യാണിക്ക് രണ്ട് ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ കിരൺ വന്നു. കിരണേട്ടാ, കിരണേട്ടനെ കാണാഞ്ഞോണ്ട് ഞാൻ രണ്ട് ജ്യൂസ് പറഞ്ഞായിരുന്നു, ജ്യൂസ് കുടിക്കും. അല്ല, എന്തായി കാര്യങ്ങൾ? അവനെ കണ്ടോ? ആ കണ്ടു കല്യാണി. കണ്ടത് മാത്രമല്ല, അവൻ്റെ കരണത്തിൽ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുമുണ്ട്. ഇനി ആ അഞ്ച് വിരലിൻ്റെ പാടുമായിട്ട് അവൻ അവളുടെ മുന്നിൽ വരാൻ പറ്റുള്ളൂ. വന്നിരിക്കട്ടെ, എന്നിട്ട് അവൾ ചോദിക്കുന്നതിനുള്ള ഉത്തരം കൊടുക്കട്ടെ. അതായിരിക്കും ഇനി അവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഈശ്വര, എന്നാലും അവൻ എന്താ കിരണേട്ട ഇങ്ങനെ ചെയ്തത്? നിഷയ്ക്ക് പറ്റിയത് വലിയൊരു തിരിച്ചടിയാണല്ലോ കിരണേട്ട.
കിട്ടണമല്ലോ, സ്വന്തം ചേച്ചിയെ വേദനിപ്പിച്ചതിന് അവൾക്ക് കിട്ടേണ്ടത് കിട്ടിയെന്ന് തന്നെ പറയാം എന്നൊക്കെ പറയാ. അല്ല കിരണേട്ടാ, നമുക്കെന്തായാലും അവളെ ഒന്ന് കാണണ്ടേ? അതെ, അവളെ കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണം ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മനോഹരനെയാണ് കാണിക്കുന്നത്. ഈശ്വര, അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, രണ്ടുപേരും അവിടെ ഇരിക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ വാഷ്റൂമിൻ്റെ മുന്നിൽ നിന്ന് മനോഹർ തപ്പിക്കളിക്കുന്ന കണ്ടപ്പോൾ സാറേ സാറെന്താ ഇവിടെ എന്നും അവിടെ ഒരു വെയിറ്റർ ചോദിക്കുക. അല്ല, ഇത് വാഷ്റൂമല്ലേ? അതെ, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം. എന്ത് പറ്റി സാർ? അത് വയറിന് നല്ല സുഖമില്ല. ആ അല്ല, ഇവിടെ പിന്നെ പിന്നിൽ ഡോറുണ്ടോ? എന്തിനാ സാർ പിന്നിൽ ഡോറ്? ഓടാൻ. ഓടാനോ? അതെ, എനിക്ക് വയറ്റിൽ സുഖമില്ലെങ്കിലേ അതെ ഇങ്ങനെ എനിക്ക് നാണക്കേടാ മുൻഡോറിൽ കൂടെ പോകാൻ. അത് കേട്ടതും സാറിൻ്റെ ഭാര്യയല്ലായിരിക്കുന്നേ? അതെ. അത് കേട്ടതും അയാളങ്ങ് പോയി. അയ്യോ, ഇവന്മാരൊക്കെ എന്താ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നിൽക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.